ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെൻഡാസിൻ്റെ ഒരു കോംബോ ഓഫർ നോക്കാം. 499 രൂപയ്ക്ക് 5 കളറ് പെൻഡാസാണ് കേട്ടോ. മുട്ടോട് കൂടിയ പ്ലാന്റാണ് അയക്കുന്നത്. 5ഉം 5 വെറൈറ്റി ആയിരിക്കും. 499 രൂപയ്ക്ക് നല്ലൊരു ഓഫറാണ്. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ രീതിയിൽ ബ്രാഞ്ചസ് വന്ന് തുടങ്ങിയ മുട്ടോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. pentas നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. റെഗുലറായിട്ടുള്ള വാട്ടറിങ് വേണം, അതുപോലെ നല്ല സൂര്യപ്രകാശം വേണം. ഇത് രണ്ടും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടി നന്നായിട്ട് ഫ്ലവർ ചെയ്യും. എപ്പോഴും തന്നെ പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് pentas. ഓരോ തവണ പൂക്കളുണ്ടായി കഴിയുമ്പോഴും നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇലകൾ വന്നു കഴിഞ്ഞാൽ, ഒരു സെറ്റ് ഇല വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇതിൻ്റെ മൊട്ടാണ്. എല്ലാ കൊമ്പിലും ഒരുമിച്ചാണ് പൂക്കൾ വരിക. ഒരുമിച്ച് ആ പൂക്കൾ കൊഴിഞ്ഞു പോവും. ആ സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്. പിന്നെ നമുക്ക് ഏത് ചെടിക്കാണേലും പോട്ടിംഗ് മിക്സ് എടുക്കുമ്പം നമ്മുടെ വീട്ടിൽ മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ കിച്ചൺ വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന അങ്ങനെയുള്ള കമ്പോസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ എപ്പോഴും നമ്മളുടെ പോട്ടിംഗ് മിക്സ് നല്ല പൊടി പോലെ കിടക്കണം. ഒരിക്കലും കട്ട പിടിച്ച പോട്ടിംഗ് മിക്സിൽ ചെടികൾ നടരുത്. അതുപോലെ ഓൺലൈനായിട്ട് ചെടികൾ വാങ്ങുമ്പം നമ്മളെടുത്തുനിന്നാണെങ്കിലും മറ്റുള്ളിടത്തു നിന്നായാലും ഓൺലൈനായിട്ട് ചെടികൾ വാങ്ങുമ്പം ഓർഡർ ചെയ്ത് ചെടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നടാൻ നോക്കുക. ഒരിക്കലും നമ്മൾ ആ പാഴ്സലിൽ വന്നിട്ട് അത് ആ കവറിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. ചെടികളെ നല്ല കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ തന്നെ വേഗം അത് ചുവടിളകാതെ കവർ കട്ട് ചെയ്ത് നല്ലൊരു ചട്ടിയിൽ നമ്മൾ നല്ല പോട്ടിംഗ് മിക്സ് കൊടുത്ത് അതിലേക്ക് റിപ്പോർട്ട് ചെയ്ത് വെക്കുക. ഇൻ കേസ് നമ്മൾ ചട്ടികളൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ കവറിലാണെങ്കിലും റിപ്പോർട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരാഴ്ച തണലിൽ വെക്കുക. വെള്ളം ആവശ്യമുള്ള ചെടികൾക്ക് മാത്രം വെള്ളം കൊടുക്കുക. അഡീനിയം പോലെയുള്ള ചെടികളാണെങ്കിൽ ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്താൽ മതി. പെൻഡാസൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെള്ളം കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം ഇത് വെയിലത്തേക്ക് വയ്ക്കാം. അപ്പോഴത്തേക്കും ചെടി നമ്മുടെ കാലാവസ്ഥയായിട്ട് നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ചെടി നടുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടിംഗ് മിക്സ് ആട്ടോ. നല്ല പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ തന്നെ ചെടികൾ നന്നായിട്ട് അങ്ങ് വളർന്നോളും. നമ്മൾ പിന്നീട് ഒരുപാട് വളങ്ങൾ പുറമേ നിന്ന് കൊടുത്തു കഴിഞ്ഞാലും അതിനൊന്നും അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഈ പെൻഡാസിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് പ്രത്യേകിച്ച് കേടൊന്നും വരാറില്ല. അതങ്ങനെ ഏത് കാലാവസ്ഥയിലും പൂത്തോണ്ടിരിക്കും. പ്രത്യേകിച്ചൊരു കേടോ അല്ലെങ്കിൽ ഉണങ്ങിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. ചട്ടിയിലായാലും മണ്ണിൽ വെച്ചാൽ നിലത്ത് വെച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. നിറയെ പൂക്കും, അത്യാവശ്യം ഒന്ന് പടർന്ന് വളരും, അങ്ങനത്തെ ഒരു ചെടിയാണ്. ഇതിൻ്റെ 5 കളേഴ്സാണ് ഈ 499 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യണേ. അതുപോലെ ഇത്തരത്തിലുള്ള ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഇനിയും നമ്മളുടെ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം കൂടുതൽ ചെടികൾ പർച്ചേസ് ചെയ്യുന്നതിനും പ്ലാന്റ്സിൻ്റെ കെയറൊക്കെ അറിയുന്നതിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഓഫേഴ്സുമായിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. Thank you, thank you so much.